മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി പാതയിൽ ആനമങ്ങാട് വിളക്കത്ര വളവിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. തിങ്കളാഴ്ച രാത്രി കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യാത്രക്കാർക്ക് പരിക്കേറ്റു. റോഡിലെ ഇറക്കവും വളവുമാണ് ഇവിടെ അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്.
ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി പാതയിലെ വിളക്കത്ര വളവിൽ വാഹനാപകടങ്ങളും വർദ്ധിക്കുകയാണ്. മുമ്പ് നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ റോഡ് വീതി കൂട്ടി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. എന്നിട്ടും അപകടങ്ങൾ കുറഞ്ഞിട്ടില്ല. വളവും ഇറക്കവുമാണ് വാഹനാപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ കാറുകൾ കൂട്ടിയിടിച്ച് യാത്രക്കാർക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട ഇന്നോവ ആൾട്ടോ കാറിൽ ഇടിച്ച് അപകടമുണ്ടായി എന്നാണ് പറയുന്നത്. അപകടത്തിൽ പരിക്കേറ്റവരെ പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ മുമ്പുണ്ടായ വാഹനാപകടങ്ങളിൽ മരണങ്ങളും മാരകമായി പരിക്കേറ്റ സംഭവങ്ങളും നിരവധിയാണ്. വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് വളവ് ഒഴിവാക്കി റോഡ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ആലോചിച്ചിരുന്നു. ഇതിനുള്ള നടപടികളൊന്നും എവിടെയും എത്തിയിട്ടില്ല.